ചിത്രപൗർണമി മഹോത്സവം വിജയകരമാക്കാൻ ജില്ലാ ഭരണകൂടം മികച്ച ഒരുക്കങ്ങളാണ് ഏർപ്പെടുത്തിയത്. ജില്ലാ കളക്ടർ ഷീബ ജോർജ് നേതൃത്വത്തിലായിരുന്നു ഒരുക്കങ്ങൾ. വിവിധ വകുപ്പുകളുടെ ഏകോപനമുണ്ടായതോടെ ഉത്സവം കുറ്റമറ്റ രീതിയിൽ നടത്താൻ കഴിഞ്ഞു.
കുമളി മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്രാപൗർണമി ഉത്സവം സുരക്ഷിതമായി സംഘടിപ്പിക്കുവാൻ ഇടുക്കി ജില്ലാ ഭരണകൂടം വിപുലമായ ഒരുക്കങ്ങളാണ് ഏർപ്പെടുത്തിയത്. ക്ഷേത്ര ദർശനത്തിന് 15,534 ഭക്തരെത്തിയതായാണ് വനം വകുപ്പിന്റെ ഔപചാരിക വിവരം. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾക്ക് ജില്ലാ കളക്ടർ ഷീബ ജോർജാണ് നേതൃത്വം നൽകിയത്. ക്ഷേത്രത്തിന്റെ ചുമതലയുള്ള ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായരുടെ നേതൃത്വത്തിലുള്ള സംഘം പുലർച്ചെ വരെ ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തി സ്ഥലത്തുണ്ടായിരുന്നു.
1000 വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ് ഇവിടെയുള്ളത്. അപ്പോൾ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും രണ്ട് സർക്കാരുകളും, അതായത് ഇടുക്കി ജില്ലയും അതുപോലെ തന്നെ തേനി ജില്ലയും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ഉത്സവം ഇന്ന് നടത്തുന്നത്. അതിനു വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. ഭക്തർ 6 മണി തൊട്ട് തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയും ഇപ്പോൾ ദർശനം നടത്തി തിരിച്ചു പോകുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും അഡ്മിനിസ്ട്രേഷൻസ്, തേനി ജില്ലയുടെയും അതുപോലെ തന്നെ ഇടുക്കി ജില്ലയുടെയും അഡ്മിനിസ്ട്രേഷൻ ചേർന്നുകൊണ്ട് പോലീസ്, റവന്യൂ, അതുപോലെ തന്നെ ഫോറസ്റ്റ്, ഹെൽത്ത് തുടങ്ങി വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടിയാണ് ഈ ഒരു ഉത്സവം നടത്തുന്നത്.
ഭക്തർ ഒത്തുചേരുന്നതിന് മുൻപായി വിവിധ വകുപ്പുകളുടെ ഏകോപനവും സാധ്യമാക്കി. ഇടുക്കി ADM B Jyothi, Thiruvithamkoor Devaswom board president P Prashant എന്നിവരും ക്ഷേത്രം സന്ദർശിച്ചു. 100-ഓളം ഉദ്യോഗസ്ഥ പ്രതിനിധികളടങ്ങുന്ന റവന്യൂ സംഘത്തെയാണ് ഉത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി നിയോഗിച്ചത്. ഡ്യൂട്ടി മജിസ്ട്രേറ്റുമാരായി ഡെപ്യൂട്ടി കളക്ടർമാർ, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരായ തഹസീൽദാർമാർ, collectorate, Idukki RDO office, Peermade taluk office, Kumily village office എന്നീ ഓഫീസുകളിലെ ജീവനക്കാരെ നിയോഗിച്ചു. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി.കെയുടെ നേതൃത്വത്തിൽ 300 പേരടങ്ങുന്ന ടീമിനെയാണ് പോലീസ് സേനയിൽ നിന്നും നിയോഗിച്ചത്. ആരോഗ്യ വിഭാഗത്തിന്റെയും ടീം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു.